മലയാള സിനിമാലോകം മഞ്ജു വാര്യരെ പോലെ ചർച്ച ചെയ്ത മറ്റൊരു നടിയില്ല. കരിയറിലായാലും ജീവിതത്തിലായാലും മഞ്ജു വാര്യരുടെ കാര്യത്തിലുള്ള ജനശ്രദ്ധ പലപ്പോഴും കൗതുകകരമാണ്. സിനിമയേക്കാൾ നാടകീയവും സംഭവബഹുലവുമായിട്ടാണ് താരത്തിന്റെ ജീവിതം പലപ്പോഴും മുന്നോട്ടു പോയത്. സ്ത്രീകൾക്ക് മഞ്ജു വാര്യർ നൽകുന്ന പ്രചോദനം ചെറുതല്ല. തകർന്ന വിവാഹബന്ധത്തിൽ നിന്നും പുറത്തുവന്ന മഞ്ജു പിന്നീട് നേടിയെടുത്ത നേട്ടങ്ങൾ ആരെയും അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. മഞ്ജു തെന്നിന്ത്യൻ സിനിമയുടെ നെറുകയിലെത്തുമെന്ന് ഏവരും പ്രതീക്ഷിച്ച കാലത്തായിരുന്നു ദിലീപുമായുള്ള വിവാഹവും ഇടവേളയും. വിവാഹമോചനത്തിന് ശേഷമാണ് നടി സിനിമാ രംഗത്തേക്ക് കടന്നുവന്നത്. How old are you എന്ന ചിത്രത്തിലൂടെയായിരുന്നു നടിയുടെ മടങ്ങിവരവ്. രണ്ടാമത് ചെയ്തത് സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത എന്നും എപ്പോഴുമാണ്. ഒരിക്കൽ ഈ സിനിമയെക്കുറിച്ച് സംസാരിക്കവേ മഞ്ജു വാര്യർ പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. മഞ്ജുവിന്റെ വ്യക്തിജീവിതവുമായി സിനിമയ്ക്ക് ബന്ധമില്ലേ എന്ന് ചോദിച്ചവരുണ്ട്. എനിക്കൊന്നും പറയാൻ നിവൃത്തിയില്ലാത്ത അവസ്ഥ. വളരെ ബാലിശമായി ആൾക്കാർ സങ്കൽപ്പിച്ച് ഇങ്ങനെയായിരിക്കും അങ്ങനെയായിരിക്കും അതുദ്ദേശിച്ചാണ് ഇത് എന്നും പറയും. അങ്ങനെയെങ്കിൽ ഒരു കഥയും എനിക്ക് തിരഞ്ഞെടുക്കാൻ പറ്റില്ല. ജീവിതമാകുമ്പോൾ പ്രശ്നങ്ങളും അത് അതിജീവിക്കലും ഉണ്ടാകും. അതില്ലെങ്കിൽ കഥയാകില്ലല്ലോ. എല്ലാം കണക്ട് ചെയ്തുകൊണ്ട് പോകരുത്. സിനിമയിൽ കഥാപാത്രങ്ങളാണ് സംസാരിക്കുന്നത്. അഭിനയിക്കാതിരിക്കുമ്പോൾ വല്ലാത്ത സങ്കടം തോന്നിയോ എന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. അങ്ങനെയൊന്നുമില്ല. താൻ അങ്ങേയറ്റം സന്തോഷം അനുഭവിച്ചത് തന്നെയായിരുന്നു ആ നിമിഷങ്ങൾ. അല്ലാതെ ബുദ്ധിമുട്ടി അഭിനയിക്കാൻ വയ്യല്ലോ എന്നൊന്നും ചിന്തിച്ചിട്ടില്ലെന്നും മഞ്ജു വാര്യർ അന്ന് വ്യക്തമാക്കി. മഞ്ജു വാര്യർ സിനിമാരംഗത്ത് നിന്നും വിട്ടുനിന്ന കാലത്തെക്കുറിച്ച് സംവിധായകൻ സത്യൻ അന്തിക്കാടും അന്ന് സംസാരിച്ചിരുന്നു. മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിൽ മഞ്ജുവിന്റേത് വലിയ ഇടവേളയായിരുന്നു. പക്ഷേ എനിക്കതൊരു ഗ്യാപ്പായി തോന്നിയിട്ടേയില്ല. ഒന്ന് മഞ്ജുവൊന്നും നഷ്ടപ്പെട്ടിട്ടില്ലല്ലോ. മഞ്ജു ദുഃഖകരമായ കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നതെന്ന് ആളുകൾ തെറ്റിദ്ധരിക്കേണ്ട കാര്യമില്ല. മഞ്ജു സ്വന്തം ഇഷ്ടപ്രകാരമാണ് അഭിനയം നിർത്തിയത്. ഞാൻ അഭിനയിക്കുന്നില്ലെന്ന് മഞ്ജു തീരുമാനിക്കുകയായിരുന്നു. ഒരു നിലയ്ക്ക് അന്ന് മഞ്ജു സന്തോഷിച്ചിട്ടുണ്ടായിരിക്കാം. കാരണം ഡാൻസ് പ്രാക്ടീസിനൊന്നും മഞ്ജുവിന് താൽപര്യമില്ലായിരുന്നു എന്ന് അമ്മ പറയുന്നു. മഞ്ജുവിന്റെ ജീവിതത്തിലെ വേദനാജനകമായ അധ്യായമായിരുന്നു അത്. അതും എന്നും എപ്പോഴും സിനിമയുമായി യാതൊരു ബന്ധമില്ലെന്നും സത്യൻ അന്തിക്കാട് അന്ന് വ്യക്തമാക്കി.